B J P സംബന്ധിച്ച് അവർക്ക് വലിയ പരാജയം നേരിടേണ്ടി വന്ന ഒരു സംസ്ഥാനമാണ് ഉത്തർപ്രദേശ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അതുപോലെ തന്നെ ഇപ്പോഴുള്ള പ്രതിസന്ധി നിന്ന് മറികടക്കുന്നതിന് അവർക്ക് അതിന് മുൻപോട്ട് പോവുക തന്നെ വേണം. അതിന് ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു മാർഗം പത്ത് നിയമസഭ ഉത്തർപ്രദേശിലെ പത്ത് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ ഉപതെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തുള്ള എല്ലാവരും ഉറ്റുനോക്കുന്നൊരു തെരഞ്ഞെടുപ്പാണ്. കാരണം അവിടെ ബി ജെ പിക്ക് എന്ത് സംഭവിക്കും, അവിടെ കാലിടറിയാൽ അടുത്ത് തന്നെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ബി ജെ പി തോറ്റു തുന്നമ്പാടും. കാരണം യു പി ആണ് ബി ജെ പിയുടെ ഏറ്റവും വലിയ പ്രതീക്ഷയായിട്ട് ഉണ്ടായിരുന്നത്. ഇത് നമുക്ക് ഏതായാലും ഈ പത്ത് സീറ്റുകളിൽ ആര് ജയിക്കാൻ ഉള്ള സാധ്യതയുണ്ട് എന്നാണ് നോക്കുന്നത്. കാരണം നിലവിൽ ആരാണ് അവിടെ സിറ്റിംഗ് എം എം എൽ എമാർ, എം പിമാർ, ഒപ്പം തന്നെ അവിടെ എത്രത്തോളം സ്വാധീനം ബി ജെ പിക്കുണ്ട്, ഇല്ല പ്രതിപക്ഷത്തിനുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട, അതായത് ബാക്കി പത്തിൽ ഒമ്പത് സീറ്റ് തോറ്റാലും ബി ജെ പിക്ക് ഒരു സീറ്റ് അതിൽ ജയിച്ചേ കഴിയൂ. അങ്ങനെ പ്രധാനപ്പെട്ട ഒരു നിയമസഭാ മണ്ഡലം കൂടി ഈ തെരഞ്ഞെടുപ്പിലുണ്ട്. നമുക്ക് ഏതായാലും ആ പത്ത് നിയമസഭാ മണ്ഡലങ്ങൾ എങ്ങനെയാണ് നില എന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ മണ്ഡലം കർഹാൽ എന്ന് പറയുന്ന മണ്ഡലമാണ്. അത് മെയിൻപുരി ലോക്സഭാ മണ്ഡലത്തിൽ വരുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ്. മെയിൻപുരി എന്ന് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അറിയാം, അത് സമാജ്വാദി പാർട്ടിയുടെ, അതായത് മുലായം സിംഗ് തൊട്ടേ അവരുടെ കുടുംബത്തിൻ്റെ തന്നെ ഒരു മണ്ഡലമാണ്. സമാജ്വാദി പാർട്ടിയുടെ ഉറച്ച മണ്ഡലം. അവിടെ എങ്ങനെയാണ് നിയമസഭാ സീറ്റിൽ ഒഴിവ് വന്നത് എന്ന് ചോദിച്ചാൽ അഖിലേഷ് യാദവ്, സമാജ്വാദി പാർട്ടിയുടെ നേതാവ് അഖിലേഷ് യാദവ് ലോക്സഭയിൽ മത്സരിക്കാൻ പോയപ്പോൾ വന്ന ഒഴിവാണ്. അതുകൊണ്ട് അവിടെ സമാജ്വാദി പാർട്ടിയുടെ ഉറച്ച കോട്ടയാണ് ഈ പറയുന്ന കർഹാൽ. രണ്ടാമത്തെ മണ്ഡലം കടേഹാരി. കടേഹാരി അംബേദ്കർ നഗർ ലോക്സഭാ മണ്ഡലത്തിൽ വരുന്ന ഒരു നിയമസഭാ മണ്ഡലമാണ്. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ഘടകകക്ഷിയായ നിഷാദ് പാർട്ടിക്കാണ് ഈ സീറ്റ് കൊടുത്തത്. നിഷാദ് പാർട്ടി സ്ഥാനാർത്ഥി തോറ്റ ഇടമാണ്. നിഷാദ് പാർട്ടിയും ബി ജെ പിയുമായി ഇപ്പോൾ നിലവിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ട്. കാരണം ആ രണ്ട് പാർട്ടികളും അത്ര സ്വരച്ചേർച്ചയിലല്ല മുൻപോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പി ഈ സീറ്റ് ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്. നിഷാദ് പാർട്ടിക്ക് സ്വാധീനമുള്ള ഒരു സീറ്റാണ്. ഏതായാലും ബി ജെ പിക്ക് അവിടെ എത്രത്തോളം സാധ്യതയുണ്ട് എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. കാരണം അവിടെ ഘടകകക്ഷിക്ക് നൽകിയിരുന്ന സീറ്റാണ്, അവിടെ തോറ്റ് പോവുകയും ചെയ്തു. ഇനി മൂന്നാമത്തെ മണ്ഡലം എന്ന് പറയുന്നത് മജവാൻ, മിർസാപൂർ ലോക്സഭാ മണ്ഡലത്തിൽ വരുന്ന മജവാൻ മണ്ഡലമാണ്. ഇവിടെ എൻ ഡി എയുടെ ഘടകകക്ഷിയായ അപ്നാദൾ അപ്നാദൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ ബി ജെ പിക്ക് ജയിച്ചു കയറാൻ കഴിയും എന്നാണ് ബി ജെ പി കരുതുന്നത്. അതിനായി നാല് മന്ത്രിമാരെയാണ് ഈ നിയമസഭാ മണ്ഡലത്തിൻ്റെ മേൽനോട്ട ചുമതല യോഗി ഏൽപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നിഷാദ് പാർട്ടി ഒരു സീറ്റ് ആവശ്യപ്പെടാനുള്ള, ഈ സീറ്റ് നിഷാദ് പാർട്ടി ആവശ്യപ്പെടാനുള്ള സാധ്യതയും നിൽക്കുന്നു. അങ്ങനെയെങ്കിൽ എന്താകുമെന്നറിയില്ല. കാരണം ബി ജെ പിക്ക് പ്രതീക്ഷയുള്ളൊരു മണ്ഡലമാണ് മജ്ഹൽ, മിർസാപൂർ ലോക്സഭാ മണ്ഡലത്തിൽ. അഞ്ചാമത്തെ മണ്ഡലം ഭൂൽപൂർ എന്ന് പറയും. പ്രയാഗ്രാജ് ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്നതാണ് ഭൂൽപൂർ. ഇവിടെ ബി ജെ പിയുടെ നിയമസഭാ അംഗം തന്നെയായിരുന്നു. അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിക്കാനായിട്ടാണ് സീറ്റ് രാജിവെച്ചത്. അങ്ങനെയാണ് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിക്കും എന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നു. കാരണം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി തന്നെയായിരുന്നു ലോക്സഭയിലും ജയിച്ചത്. ഇനി അഞ്ചാമത്തെ മണ്ഡലം കുന്ദർക്കി, മൊറാദാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ വരുന്ന കുന്ദർക്കിയാണ്. ഇവിടെ സമാജ്വാദി പാർട്ടിയുടെ സ്ഥാനാർത്ഥി, അതായത് നിയമസഭാ സ്ഥാന എം എൽ എ രാജിവെച്ച് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചിരുന്നു. ആ ഒഴിവിലേക്കാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. കുന്ദർക്കിയിൽ അഞ്ച് മന്ത്രിമാരെയാണ് യോഗി ഈ നിയമസഭാ സീറ്റ് പിടിക്കുന്നതിന് നിയോഗിച്ചിരിക്കുന്നത്. അതായത് SP ജയിച്ചു കയറിയ മണ്ഡലം, അതായത് എസ് പിയുടെ സിറ്റിംഗ് സീറ്റ് ആയിരുന്നു. ഇനി ആറാമത്തെ മണ്ഡലം ഖൈർ, അലിഗഡ് ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന ഖൈർ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലം. ഇവിടെ BJP ജയിച്ച മണ്ഡലമാണ്. ആർ എൽ ഡിക്ക് വളരെ ശക്തമായ സ്വാധീനമുള്ള മണ്ഡലമാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തെരഞ്ഞെടുപ്പിൽ ആർ എൽ ഡി സമാജ്വാദി പാർട്ടിയുടെ കൂടായിരുന്നു. ജാട്ടുകളുടെ പാർട്ടിയാണ്, ജാട്ടുകൾക്ക് വലിയ സ്വാധീനമുള്ള മേഖലയാണ്. ഇപ്പോൾ പക്ഷേ R L D N D എയുടെ ഭാഗമാണ്. ഇവിടെ രണ്ട് മന്ത്രിമാരെയാണ് ഇപ്പോൾ BJP നിയോഗിച്ചിരിക്കുന്നത്. ഈ മിക്കവാറും ഈ സീറ്റ് ആർ എൽ ഡിക്ക്, BJP യുടെ ഘടകകക്ഷിയായ ആർ എൽ ഡിക്ക് തന്നെ കൊടുക്കാനുള്ള സാധ്യതയാണ്. അവിടെ ജയിക്കുമെന്ന് BJP ക്ക് വലിയ പ്രതീക്ഷയുണ്ട്. അടുത്ത മണ്ഡലം മെരാപ്പൂർ, അതും മുസാഫർ നഗർ ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന മെരാപ്പൂറാണ്. ഇവിടെ ആർ എൽ ഡിയുടെ നേതാവ് ജയിച്ച സിറ്റിംഗ് സീറ്റാണ്. അദ്ദേഹം തൻ്റെ സ്ഥാനം രാജിവെച്ച് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പോയിരുന്നു. അതുകൊണ്ട് തന്നെ ആണ് ഇവിടെ തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. ആർ എൽ ഡി ജയിച്ച അവരുടെ സിറ്റിംഗ് സീറ്റാണ്. അത് ഇപ്പോൾ BJP യുടെ ഘടകകക്ഷിയാണ്, നേരത്തെ BJP യുടെ ആയിരുന്നില്ല. ഏതായാലും ഇവിടെ മൂന്ന് മന്ത്രിമാർക്ക് yogi adityanath ചുമതല നൽകിയിരിക്കുന്നു. അടുത്ത മണ്ഡലം ഗാസിയാബാദ്, അത് ഗാസിയാബാദ് ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന മണ്ഡലം തന്നെയാണ്. BJP യുടെ സിറ്റിംഗ് സീറ്റാണ്. ലോക്സഭയിലേക്ക് BJP യുടെ സ്ഥാനാർത്ഥി M L A M P ആയി മത്സരിക്കാൻ പോയപ്പോൾ ഒഴിവെന്നാണ്. ഇവിടെ മൂന്ന് മന്ത്രിമാരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. BJP ക്ക് വലിയ പ്രതീക്ഷയുള്ള മണ്ഡലമാണ്. അടുത്ത മണ്ഡലം സിസ മാവു, അത് കാൺപൂർ നഗർ ലോക്സഭാ മണ്ഡലത്തിൽ വരുന്നതാണ് നിസ മാവു. ഇവിടെ സമാജ്വാദി പാർട്ടിയുടെ എം എൽ എ ജയിച്ച സീറ്റാണ്. ഈ എം എൽ എ ഇപ്പോൾ ജയിലിലാണ്. ജയിലിലായതുകൊണ്ട് തന്നെ ആണ് വീണ്ടും തെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. സമാജ്വാദി പാർട്ടിക്ക് സിറ്റിംഗ് സീറ്റാണ്. ഇവിടെ BJP അഞ്ച് മന്ത്രിമാർക്കാണ് ചുമതല നൽകിയിരിക്കുന്നത്. ഇനി BJP ക്ക് ഈ പത്തിൽ ഒമ്പതും തോറ്റാലും പ്രശ്നമില്ല, ഒരു സീറ്റ് ജയിച്ചേ കഴിയൂ. അത് മറ്റ് മണ്ഡലങ്ങളൊന്നുമല്ല. മിൽക്കിപൂർ, ഈ മിൽക്കിപൂർ മണ്ഡലത്തിന് ഏറ്റവും വലിയ പ്രത്യേകതയുണ്ട്. അയോധ്യ ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിൽ വരുന്ന മണ്ഡലമാണ് ഈ മിൽക്കിപൂർ. ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിൽ തോറ്റു എന്ന് മാധ്യമങ്ങൾ വലിയ വാർത്ത നൽകിയിരുന്നു. കാരണം ഫൈസാബാദ് എന്ന് പറയുന്ന ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസി, അതായത് ഇപ്പോഴത്തെ അയോധ്യ നഗർ എന്ന് പറയുന്ന അത് ആ നിയമസഭാ മണ്ഡലമൊക്കെ ഉൾപ്പെടുന്നതാണ്. അതായത് ഇവിടെ ജയിച്ചാൽ BJP ക്ക് ആ ഒരു വലിയ ചീത്തപ്പേര് മാറ്റാൻ കഴിയും, അയോധ്യയിൽ തോറ്റു എന്നുള്ള ചീത്തപ്പേര് മാറ്റാൻ കഴിയും മിൽക്കിപൂറിൽ. ഇവിടെ സമാജ്വാദി പാർട്ടിയാണ് ലോക്സഭയിലേക്ക് ജയിച്ച് കയറിയത്. നമുക്കറിയാം, അയോധ്യ ഉൾപ്പെടുന്ന ആ ലോക്സഭാ മണ്ഡലത്തിൽ സമാജ്വാദി പാർട്ടി ജയിച്ച ഇടമാണ്. ഇവിടെ രണ്ട് മന്ത്രിമാരെയാണ് yogi adityanath നിയോഗിച്ചിരിക്കുന്നത്. കാരണം ഇവിടെ BJP സംബന്ധിച്ചിട്ട് ജീവൻ മരണ പോരാട്ടമാണ്, ജയിച്ചേ മതിയാകും ഒമ്പതിടത്ത് തോറ്റാലും. ഇപ്പം നിലവിലത്തെ കണക്ക് പ്രകാരം BJP ക്ക് പ്രതീക്ഷയുള്ളത്, അതായത് അവരുടെ സിറ്റിംഗ് സീറ്റായിരുന്നതും ലോക്സഭയിലേക്ക് ജയിച്ചതുമായ പത്തിൽ അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ബാക്കി അഞ്ചെണ്ണം സമാജ്വാദി പാർട്ടി ജയിച്ചിടമാണ്. അതായത് രണ്ട് കൂട്ടരും ഈക്വലാണ്, ഫിഫ്റ്റി ഫിഫ്റ്റി. ഇവിടെ നിന്ന് BJP യും ഇല്ലെങ്കിൽ അവരുടെ സഖ്യകക്ഷികളും മുന്നണിയും എത്ര സീറ്റ് നേടുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഇതാണ് ഈ വരാൻ പോകുന്ന പത്ത് ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചെറിയ ചിത്രം. News desk news India Malayalam.